കൂവക്കാട്ട് കർദിനാളായതുകൊണ്ട് വത്തിക്കാനിൽ ഡിപ്ലോമാറ്റ് സർവീസിൽ കയറുവാൻ കൊച്ചച്ഛന്മാരുടെ തിക്കും തിരക്കും കാണുമ്പോൾ സഹതാപമാണ് തോന്നുന്നത്. എന്തൊരു ബഹളമെന്നാണ് ഒരച്ഛൻ കഴിഞ്ഞ ദിവസം വെളിപ്പെടുത്തിയിരിക്കുന്നത്. പട്ടം കിട്ടിയതേ ഉള്ളൂ, അതിനു മുമ്പ് പണി തുടങ്ങിയിരിക്കുകയാണ്. എങ്ങനെയും കാശുണ്ടാക്കണം, സുഖമായി ജീവിക്കണം, ഇതാണ് ഇപ്പോഴുള്ള കൊച്ചച്ഛന്മാരുടെ ചിന്ത തന്നെ. ലോട്ടറി കിട്ടുമെന്ന് എല്ലാവരും ആഗ്രഹിക്കുന്നു. കുറഞ്ഞത് പത്ത് വർഷമെങ്കിലും ഇടവകകളിൽ സേവനം നടത്തി നല്ല റിസൾട്ട് ഉള്ളവരെ മാത്രം വിദേശത്തേക്ക് വിടാൻ രൂപതാ മെത്രാൻ ശ്രമിക്കുക തന്നെ വേണം. അല്ലാതെ പഠിച്ചിറങ്ങി പട്ടമേറ്റ് വരുന്നവരെ പിറ്റേ ദിവസം തന്നെ വിദേശത്തേക്ക് പറഞ്ഞു വിടുന്നത് അവൻ വഴിപിഴച്ചു പോകാനേ തരമുള്ളൂ. കാരണം ചിലർ പോകുന്നത് കാണുമ്പോൾ തന്നെ വിശ്വാസികൾക്ക് തന്നെ പുരോഹിതന്മാരോടുള്ള ബഹുമാനമില്ലാതെ വരികയാണ്. മലയാളിയാണോ എന്ന് ചോദിച്ചാൽ ഇളിച്ചു കാണിച്ച് മുങ്ങുന്നത് കാണാം. ചിലരൊക്കെ എന്തെങ്കിലും സഹായങ്ങൾ ചോദിക്കുകയാണെങ്കിൽ മൈൻഡ് പോലും ചെയ്യുകയില്ല. അച്ഛാ ഒന്ന് കുമ്പസരിപ്പിക്കാമോ എന്ന് ചോദിക്കുകയാണെങ്കിൽ അതിനും സമയമില്ല എന്ന് പറയുന്നവരെ ഒന്നും വിദേശത്തേക്ക് ഒരിക്കലും വിടരുത്. നാട്ടിൽ നിന്നും അരമനകളിലും കോൺഗ്രിഗേഷൻ ഉന്നതങ്ങളിൽ ഇരിക്കുന്ന ആളുകൾക്ക് വേണ്ടപ്പെട്ടവരെയും അതുപോലെ ഉപകാര സ്മരണയ്ക്ക് വേണ്ടിയും അവർക്ക് താല്പര്യമുള്ളവരെയുമാണ് വിദേശങ്ങളിലേക്ക് അയക്കുന്നത്. ഇങ്ങനെ പോകുന്ന ചിലർ അവിടെ ചെന്നിട്ട് ചാടുന്നു. സീറോ മലബാർ സഭയുടെ കീഴിലുണ്ടായിരുന്ന ഒരു കോൺവെന്റിൽ നിന്നും എല്ലാവരും തന്നെ ചാടിയ ചരിത്രമാണ് ഉള്ളത്. അതും വത്തിക്കാനിൽ നിന്നും നടന്നു പോകാനുള്ള ദൂരത്ത് നിന്നുമാണ് ചാടിപ്പോയിരിക്കുന്നത്. ഇതിനെക്കുറിച്ച് സഭയുടെ അധികാരികൾക്ക് എന്തെങ്കിലും പറയുവാനുണ്ടോ? അതുപോലെ കോൺവെന്റിൽ നിന്നിറങ്ങി തനിയെ വീടൊക്കെ എടുത്ത് താമസം തുടങ്ങിയവരുമുണ്ട്. കൂടെ ഭാര്യയുമുള്ള വൈദികരുമൊക്കെയുണ്ട്. ഇപ്പോഴും കുർബാന ചൊല്ലുന്ന അച്ഛനെ നമുക്ക് കാണാൻ സാധിക്കും. ഇങ്ങനെയുള്ള ധാരാളം ആളുകളെ ഇറ്റലി, ഫ്രാൻസ്, ജർമ്മനി മുതലായ സ്ഥലങ്ങളിൽ കാണുവാൻ സാധിക്കുന്നതാണ്. ഇവരൊക്കെ വിദേശത്തേക്ക് പോകുന്നതേ ഇതിനൊക്കെ തന്നെയാണ്. ചാടിപ്പോയി കല്യാണം കഴിച്ച് സുഖമായി വേറെ ജോലിയും ചെയ്ത് ജീവിക്കുക എന്നുള്ളത്. സെമിനാരിയിൽ പോയാൽ എന്താ, സുഖമായി വിദേശത്ത് ഭാര്യയും മക്കളുമായി കഴിയാമല്ലോ. ഇവിടെ നാട്ടിലാണെങ്കിലല്ലേ വിശ്വാസികൾ പ്രശ്നമുണ്ടാക്കുകയുള്ളൂ. കണ്ണെത്താ ദൂരത്ത് വിദേശത്താണ് എന്നുണ്ടെങ്കിൽ ആരെയും പേടിക്കേണ്ട കാര്യമില്ലല്ലോ. എങ്ങനെയുണ്ട് ബുദ്ധി?